അസ്സലാമലൈക്കും, ഈദ് മുബാറക്ക്. അപ്പോൾ മക്കളെ, ഇതാണ് നമ്മളെ പെരുന്നാൾ മാക്സിട്ടാ. ഇത് മിഞ്ഞാന്ന് വെയിലത്തൂർ പോയാണ് എടുത്ത. കടയിലൊക്കെ തിര വയ്ക്കണം. അപ്പോൾ കിട്ടിയതായിട്ട് പോകുന്നത്. അപ്പം ഇനി നമ്മൾ കുളിച്ച് മാക്സി മാറ്റാൻ പോവുകയാണ്. എന്നിട്ടാണ് നമുക്ക് നമ്മളോടൊക്കെ പോകാൻ കേട്ടോ. പെരുന്നാൾ നമുക്ക് കൊടിഞ്ഞിയിലാണ്. നോമ്പ് തുറക്ക് പോയിട്ടില്ല. അപ്പം അമ്മ ചെല്ലാൻ പറഞ്ഞേക്കണേ. ചെന്നില്ലെങ്കിൽ ഉമ്മാന്റെ ചീത്ത. മാക്സി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മളെ ചാനൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഇതാണ് നമ്മളെ കാക്ക. അടിപൊളിയാക്കണില്ലേ കുപ്പായം? ഇത് മുബാറക്ക്. പിന്നെ ഇതാണ് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ് കേട്ടോ. ഇത് നെസ്റ്റോ നമ്മൾ വാങ്ങിയതാണ്. ഉൾക്കൈയൊക്കെയാണ്, പർദ്ദര മാതിരി കോട്ടനുമാണ്. അതിനുള്ളിൽ ലൈനിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ ഫുൾ ലെങ്ത്തിൽ. പിന്നെ ഇത് ഇതിത്തെ ഷാള്. ഇത് ഈ ഫ്ലവറിന് മാച്ചായത് ഷാൾ കേട്ടോ. അങ്ങനെ നല്ലതൊന്നും കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് എടുത്തോണ്ട് പോകണം. മാക്സിക്ക് പിന്നെ നമ്മൾ ഷാൾ എടുത്തിട്ട് ഇവിടെ ഉള്ള ഏതെങ്കിലും പർദ്ദന്റെ കറുപ്പ് ഷാളൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ കാക്ക പള്ളിയിൽ പോവാം. വീഡിയോ. അപ്പോൾ നമ്മളെ കുട്ടിമോന് പള്ളി പോകണു. അപ്പോൾ മോറ് പൊത്തി കൊണ്ട് പോണു. അസ്സലാമലൈക്കും. അപ്പം നമ്മൾ നാട്ടിൽ പോവാണ് കേട്ടോ മക്കളെ. 9:30 മണിയായി. ഇതാണ് നമ്മളെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പം എന്നാൽ നമ്മൾ പോകുമ്പത്തെ വിശേഷം. തും എത്തിക്കണേ കുട്ടിമോനെന്താ. അപ്പം ഞങ്ങൾ കൊടിഞ്ഞിക്ക് പോവാണ്. ഇത് അഞ്ചന്, അത് ഏട്ടന്. അപ്പം ഞങ്ങൾ പോവാട്ടാ. ഞങ്ങളെ കൂടെ പെരുന്നാൾ ആഘോഷിച്ചാൻ പോരുന്നവരൊക്കെ പോയി. കാക്കയാണ് വണ്ടി വിട്ടാണ്. അതാണ് നമ്മളെ നാട് കണ്ടോളി. കരിങ്കപ്പാറ. കരിങ്കപ്പാറ പാടാണ്. പാടത്തിന്റെ നടുക്ക കൂടി റോഡും. പാടം മുഴുവൻ പെരേട്ടാ. നെല്ലും കൃഷിയൊന്നുമില്ല, പെരകൃഷി. അപ്പോൾ ഇതാണ് നമ്മളെ തെജാല പാടം.
തെജാല പാടം, ഇത് മണലിപ്പുഴ പാടാണ്.
മണലിപ്പുഴ പാടാണ്.
ഇത് തേലങ്കാട്. അപ്പോൾ മക്കളെ, സ്കൂൾ പടി, SNUP school പടി എത്തി. ഇതാണ് മക്കളെ നമ്മൾ പഠിച്ച SNUP school. ഇവിടേക്ക് നമ്മൾ കൊടിഞ്ഞിന്ന് നടന്നാണ്. ഇതാ സ്കൂൾ പടി, തടുത്തല സ്കൂൾ. നമ്മളെ കൊടിഞ്ഞി പാടം. അപ്പം ഞങ്ങളെ കുട്ടികളെ കൂടെ ഞങ്ങൾ കൊടിഞ്ഞിയിലെ പാടം ഇങ്ങനെ കാണാൻ ഇറങ്ങിയതാ മക്കളെ. ഇതാണ് നമ്മളെ കൊടിഞ്ഞി പാടം, കണ്ടോളൂ.
വീഡിയോ ഒന്ന് അടിച്ചു കൊല്ലൂട്ടാ.
അവിടെ തിരുമ്പി കുളിച്ചാൽ വന്നിന കുളങ്ങളാണ് ഇതൊക്കെ. ഇപ്പം പറഞ്ഞ ഇപ്പം വേറെ ഒരിക്കലും പോയിക്കൊണ്ട്. ഇതാണ് ഞങ്ങൾ ജ്യൂസ് വേൾഡിന്റെ ഓണർ നദീൽ സിദ്ദീഖാക്കാന്റെ വീട്. ഇത് പോയി ഹേമാജിന്റെ വീട്.
ഇനി എടുത്തൂടി ഓരോരുത്തരെ.
ആ.
ചളിയാണ്.
മക്കളെ, കൊടിഞ്ഞി പാടം കാട്ടിലെ നെല്ല് കൊയ്ത് കൊയ്ത് വെച്ചത് കണ്ടോ? അക്കരെ തിരുത്തി, അക്കരെ മങ്കട കുറ്റി. ഇവിടെ ഒരാളെ നോക്കും. കൊയ്ത് നല്ലത് ഒക്കെ കൊയ്ത വൈക്കോൽ. ഇപ്പം നമ്മൾ കൊടിഞ്ഞി പോയി വന്ന് നമ്മളെ നാത്തൂന്, ചെറിയ നാത്തൂന് ഇവിടെ കോട്ടൊക്കെ കൊടുന്നാക്കി കൊടുത്ത് തിരിച്ച് പോവുകട്ടോ.